നമസ്കാരം. സാദിഖ് അലി തങ്ങളെ വിമർശിക്കുന്നതിൽ സി പി എമ്മിനും ബി ജെ പിക്കും ഒരേ നാവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പാണക്കാട് തങ്ങളെ വിമർശിക്കാൻ പാടില്ലെന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. ഇക്കാര്യത്തിൽ സി പി എമ്മും ബി ജെ പിക്കും ഒരേ നാവാണെന്ന് സതീശൻ കുറ്റപ്പെടുത്തി. മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ആളാണ് തങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. ഇവരെല്ലാം കേരളത്തിന്റെ മതേതരത്തെ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴാണ് പാണക്കാട് സാദിഖ് അലി തങ്ങൾ എറണാകുളത്തെത്തി മുനമ്പം സംഭവത്തിൽ ബിഷപ്പുമാർ ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തിയത്. ആ മനുഷ്യനെയാണ് വർഗീയവാദിയെന്ന് പറഞ്ഞ് വേട്ടയാടുന്നത്. സാദിഖ് അലി തങ്ങളെ അപമാനിക്കാൻ മുഖ്യമന്ത്രി തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇരുണ്ടു നേരം വെളുക്കുന്നതിന് മുൻപാണ് സി പി എം നിലപാട് മാറ്റുന്നത്. സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് പറഞ്ഞവരാണിപ്പോൾ വർഗീയവാദികളെന്ന് പറയുന്നത്. പി ജയരാജൻ ഉൾപ്പെടെയുള്ളവരെ ആക്രമിച്ച ഒ കെ വാസുവിനെ ചുവന്ന മാലയിട്ട് സ്വീകരിച്ച് മലബാർ ദേവസ്വത്തിന്റെ പ്രസിഡന്റാക്കിയ ആളാണ് പിണറായി വിജയൻ. അങ്ങനെയുള്ള പിണറായിയാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നതിനെ പരിഹസിക്കുന്നതും വെപ്രാളപ്പെടുന്നതും പൊട്ടിക്കരയുന്നതുമെന്നും vd satheesan ആക്ഷേപിച്ചു. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ ആരോപണത്തിന് അടിവരയിടുന്ന റിപ്പോർട്ടാണ് കൊച്ചിൻ ദേവസ്വം ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. അജിത് കുമാറാണ് പൂരം അലങ്കോലമാക്കിയതെന്നാണ് ദേവസ്വം നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. ആന്റണി രാജു മന്ത്രിയായിരിക്കുമ്പോൾ തന്നെ പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചതാണ്. അന്ന് മുഖ്യമന്ത്രി നിശബ്ദനായിരുന്നു. ഇപ്പോൾ സുപ്രീം കോടതി അദ്ദേഹം വിചാരണ നേരിടണമെന്ന് ഉത്തരവിട്ടിരിക്കുകയാണ്. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച ലഹരി വസ്തു കൊണ്ടുവന്ന കേസിൽ തെളിവായ അടിവസ്ത്രം കോടതിയിൽ നിന്നും പുറത്തെടുത്ത് തെളിവ് നശിപ്പിച്ചത് ഗുരുതര കുറ്റമാണ്. അങ്ങനെ ഒരാൾ മന്ത്രിയായിരുന്നു എന്നത് കേരളത്തിന് തന്നെ അപമാനകരമാണ്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയും ഉത്തരം പറയണമെന്നും vd satheesan ആവശ്യപ്പെട്ടു. അതേസമയം സാദിഖ് അലി തങ്ങൾക്കെതിരായ മുഖ്യമന്ത്രിയുടെ പരാമർശം പാർട്ടി നിലപാട് തന്നെയെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും യു ഡി എഫുമായി ചേർന്ന് ഇടതുപക്ഷ വിരുദ്ധ പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് സാദിഖ് അലി തങ്ങളെക്കുറിച്ച് പിണറായി വിജയൻ പരാമർശം നടത്തിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും ആശയ തടങ്കലിലാണ് മുസ്ലിം ലീഗ്. സാദിഖ് അലി തങ്ങൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റാണ് എന്നർത്ഥം. ആ പ്രസിഡന്റിനെ രാഷ്ട്രീയമായി വിമർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. എന്നാൽ ലീഗിൽ പോലും വലിയ പ്രസക്തിയൊന്നുമില്ലാത്ത ആൾക്കാർ ഒരു പടി കൂടി കടന്ന് സംസാരിക്കുകയാണ്. എന്തും പറയാൻ യാതൊരു ഉളുപ്പുമില്ലാത്ത പ്രചരണ കോലാഹലമാണ് ഇവർ ഉണ്ടാക്കുന്നത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയമാണ് പറഞ്ഞത്. ഞങ്ങൾ കൃത്യമായ രാഷ്ട്രീയ വിമർശനമാണ് ഉന്നയിച്ചത്. അതിനുടനെ മതപരമായ വികാരം രൂപപ്പെടുത്താനുള്ള വർഗീയ അജണ്ടയായി ചിലർ കൈകാര്യം ചെയ്തു. അപ്പോഴും മതപരമായ ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വിശദീകരണമാണ് ലീഗ് നേതൃത്വം നൽകുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും തടങ്കൽ പാളയത്തിലാണ് ലീഗ്. മതവികാരം ആളിക്കത്തിക്കാൻ മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും ഒപ്പം ചേർന്ന് നടത്തുന്ന ഈ പ്രവർത്തനം തിരിച്ചറിയണമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. എന്തായാലും പാണക്കാട് തങ്ങളെ വിമർശിച്ചുകൊണ്ടുള്ള പിണറായി വിജയന്റെ പ്രസംഗം വലിയ രീതിയിലാണ് ചർച്ചയായിരിക്കുന്നത്. ഇതിനെതിരെ യു ഡി എഫ് സംഘടിതമായി തന്നെ പിണറായി വിജയനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. തങ്ങളുടെ തങ്ങൾ എന്ന് പറയുന്നത് മതേതര കേരളത്തിന്റെ അടയാളപ്പെടുത്തലാണെന്ന തരത്തിലായിരുന്നു വി ഡി സതീശന്റെ പ്രതികരണം. എന്നാൽ താൻ പറഞ്ഞ നിലപാടിൽ നിന്നും പിന്നോട്ട് പോവില്ല എന്നുറച്ചു നിലപാടുമായാണ് മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും.